ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ വിഷിമുഖവന്ദിത ഗോവിന്ദ ദിതിതലതീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. അഞ്ചാം ദിവസത്തെ യുദ്ധം തുടങ്ങുകയായി. വളരെ പതുക്കെയാണ് യുദ്ധം തുടങ്ങിയത് തന്നെ. പിന്നീട് ആവേശം മൂത്തു എന്നല്ലാണ്ട് പതുക്കെ, വളരെ പതുക്കെയാണ് അഞ്ചാം ദിവസത്തെ യുദ്ധം തുടങ്ങിയത് എന്ന് വേണം പറയാൻ. എല്ലാവരും പോർക്കളത്തിലേക്ക് പുറപ്പെട്ടു. പാണ്ഡവർ ശ്വേനം വ്യൂഹത്തെയാണ് ബന്ധിച്ചത്. അതിമനോഹരമായ ആ വ്യൂഹം കണ്ടിട്ട് കൗരവർ പോലും ആശ്ചര്യപ്പെട്ടു. അനേകം സൈന്യങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് യുദ്ധഭേരിയൊക്കെ മുഴക്കിയിട്ടാണ് ഭീഷ്മപിതാമഹന്റെ കൂടെ ദുര്യോധനന്റെ വരവ്. രണ്ട് പക്ഷത്തുള്ള സൈന്യങ്ങൾ മുഖാമുഖം നിന്നു. പാണ്ഡവരുടെ സൈന്യവ്യൂഹത്തിന്റെ മുമ്പിൽ ഭീമസേനനും കൗരവരുടെ സൈന്യവ്യൂഹത്തിന്റെ മുമ്പിൽ ഭീഷ്മപിതാമഹനും തന്നെയായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടു. വില്ലും അമ്പും പ്രയോഗിച്ചിട്ടുള്ള യുദ്ധത്തിൽ ഭീമന് കുറച്ച് പ്രാവീണ്യം കുറവാണ്. അതുകൊണ്ട് ഭീഷ്മന്റെ എതിർപ്പ് തടഞ്ഞു നിർത്താൻ ഭീമന് ബുദ്ധിമുട്ടായി. ഇത് കണ്ടപ്പോൾ അർജുനൻ മുമ്പിലേക്ക് വന്നു. പിന്നെ അർജുനനും ഭീഷ്മനും കൂടിയിട്ടായി അമ്പും വില്ലുമുള്ള യുദ്ധം. ഭീഷ്മനും അർജുനനും കൂടിയിട്ടുള്ള യുദ്ധം കണ്ടാൽ കഴിഞ്ഞ 4 ദിവസത്തെ യുദ്ധം ഒന്നുമല്ല എന്ന് തോന്നും. ദ്രോണരോട് ഏറ്റുമുട്ടിയത് പാണ്ഡവ സൈന്യാധിപതിയായ സത്യകിയായിരുന്നു. ദ്രോണരുടെ മുമ്പിൽ സത്യകി പതറണമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭീമൻ സത്യകിയുടെ സഹായത്തിനായിട്ട് എത്തി. ഇത് കണ്ടപ്പോൾ ഭീഷ്മർ അർജുനനെ വിട്ടിട്ട് ദ്രോണരെ സഹായിക്കാൻ ഇങ്ങോട്ട് പാഞ്ഞെത്തി. ഇത് ദൂരെ നിന്ന് നോക്കിക്കണ്ട അഭിമന്യുവും പാഞ്ചാലിപുത്രന്മാരും ഉടനെ അവിടെ എത്തി. അപ്പം എന്തായി? ഒരു ഭാഗത്ത് ഭീഷ്മർ, ദ്രോണർ, കൗരവ സൈന്യത്തിന്റെ മുഖ്യ പടനായകന്മാർ, മറുഭാഗത്ത് ഭീമൻ, സത്യകി അവരും.
അവിടെ ഒരു വമ്പിച്ച യുദ്ധം തന്നെയാണ് നടന്നത്. ഈ കാർമേഘത്ത് ജലകണം മഴയായിട്ട് പെയ്യില്ലേ, അതേമാതിരിയാണ് അവിടെ അമ്പുകളുടെ വർഷം നടന്നിരുന്നത് എന്ന് വേണം പറയാൻ. പെട്ടെന്ന് സത്യക്ക് ചാടി വീണു, ഭീഷ്മനോട് എതിർത്തു. ഇത് കണ്ടപ്പോഴത്തേക്കും ദുശാസനനും കൂട്ടരും സത്യകിയോടെ എതിർത്തു. ഭീഷ്മൻ പതുക്കെ പിന്മാറി. ഭീഷ്മന് ചുറ്റും ദുര്യോധനൻ വലിയൊരു പ്രതിരോധം തന്നെയാണ് തീർത്തത്. ഭീഷ്മർ പിന്മാറിയോടുകൂടി ദ്രോണരും ശിഖണ്ഡിയും കൂടിയിട്ടായി നേർക്ക് നേരുള്ള യുദ്ധം. അതിൽ ശിഖണ്ഡിക്ക് ക്ഷീണം പറ്റാൻ തുടങ്ങി. ശിഖണ്ഡി പിന്മാറി. അതിഭയങ്കരമായ സംഹാരം തന്നെയായി തീർന്നു അഞ്ചാം ദിവസത്തെ യുദ്ധം. തുടങ്ങിയത് പതുക്കെയാണെങ്കിലും പിന്നീട് അതിഭയങ്കരമായി തീർന്നു. ഇതിന്റെ ഇടയിൽ സത്യകിയും ഭൂരിശ്രവസും കൂടിയിട്ട് ഏറ്റുമുട്ടി. ആ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് ആദിത്യൻ അസ്തമിക്കാറായി എന്ന് പ്രഖ്യാപനം വന്നത്. അനേകം മനുഷ്യരെയും മൃഗങ്ങളെയും പരലോകത്തേക്ക് അയച്ച അഞ്ചാമത്തെ ദിവസത്തെ യുദ്ധം അങ്ങനെ അവസാനിച്ചു. ചോരപ്പുഴ നക്കി കുടിച്ച് കുറുക്കന്മാരും ഓടി നടക്കണു. കുന്നുകൂടിക്കിടക്കുന്ന ശവങ്ങളെ കുറുക്കന്മാർ കടിച്ചു വലിക്കാനും ഓരിയിടാനും ഒക്കെ തുടങ്ങി. കഴുകന്മാർ കൂട്ടമായിട്ട് വന്ന് അവിടെ താമസാക്കി. ശവം കൊത്തി വലിക്കുക തന്നെയാണ് ഇഷ്ടം പോലെ ഭക്ഷണം അവറ്റകൾക്ക്. ആകെ ഒരു വൃത്തികെട്ട അന്തരീക്ഷമായി യുദ്ധഭൂമി. എന്താ പറയുക, യുദ്ധഭൂമി ആകെ കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മൂക്ക് പൊത്തണം, ശവങ്ങളൊക്കെ നാറി തുടങ്ങിയിരിക്കണു, ആ നിലയിലെത്തിയിരിക്കണു. അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തെ യുദ്ധം അവസാനിച്ചു. ഭഗവാനെ എല്ലാവർക്കും എപ്പോഴും എല്ലാ സുഖ സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.